ഹരി ഓം നമ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA devotional സെഗ്മെൻറ്റിലേക്ക് എളിയവന്റെ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം 2025 എന്ന ശുഭവർഷം ധനുക്കൂറുകാർക്കും മകരക്കൂറുകാർക്കും കുംഭക്കൂറുകാർക്കും മീനക്കൂറുകാർക്കും എങ്ങനെ ഗുണം ചെയ്യും എന്നതിനെക്കുറിച്ചാണ്. നമ്മൾക്കറിയാം, ജ്യോതിഷത്തിലെ യൂണിവേഴ്സലിലെ കണക്കുകളനുസരിച്ചാണ് ജ്യോതിഷത്തെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഒരു 500 വർഷം കഴിഞ്ഞാൽ എന്തായിരിക്കുമെന്ന് നമ്മുടെ ഭാരതീയ തത്വചിന്താഗതി മുനീശ്വരന്മാർ എഴുതി വയ്ക്കപ്പെട്ടിട്ടുണ്ട്. കണക്കുകളാണ് വിശ്വം മുഴുവൻ. 2050 ആവുമ്പോഴേക്കും 24 മണിക്കൂറാവുന്നത് 2050 കാലഘട്ടത്തിൽ 24 മണിക്കൂർ എന്നത് മണിക്കൂറുകളുടെ വ്യത്യാസം വരാൻ അതുപോലും നമ്മുടെ മുനീശ്വരന്മാർ എഴുതി വയ്ക്കപ്പെട്ടിട്ടുണ്ട്. അത്രയും ശ്രേഷ്ഠമായ ഭാരത സംസ്കാരത്തിൽ നമ്മൾ ജനിക്കാൻ കഴിഞ്ഞത്, ഒരു ഹിന്ദുവായി ജനിക്കാൻ കഴിഞ്ഞത് നമ്മുടെ പുണ്യമായി കരുതണം. ഓരോ വ്യക്തികളും ആചാര്യന്മാരായി ജീവിക്കുക, മോക്ഷഗതി വരുത്തുക. ഹിന്ദു ജനങ്ങൾക്ക് മാത്രം, ഹിന്ദു എന്ന് പറഞ്ഞാൽ ആ വിശ്വാസപ്രകാരം ജീവിക്കുന്ന ഒരാൾക്ക് നരകം എന്നത് ഭൂമിയാണ്. മറ്റുള്ള മതസ്ഥർ പറയുന്ന പറയാം, അട്ടയുടെ ലോകത്ത് നമ്മൾ ജീവിക്കേണ്ടി വരും, തീയിലൂടെ നടത്തേണ്ടവരും, എണ്ണ കാച്ചിയ അതിൽ നടക്കേണ്ടവരും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇവിടെ ഭഗവാൻ നമ്മളെ ഉദ്ഘോഷിക്കുന്നത് ഈ ഭൂമി തന്നെയാണ് നിങ്ങളുടെ സ്വർഗവും നരകവും. അപ്പം നടക്കും നാളിൽ നമ്മൾ ചെയ്യുന്ന സത്കർമ്മങ്ങൾ ചെയ്യുക. അടുത്തൊരു ജന്മത്തോടുകൂടി വിഷ്ണു മതത്തിൽ ചേരാനുള്ള ഒരു പ്രാർത്ഥനയോടുകൂടി ജീവിതം മുന്നോട്ട് പോവുക. ഇത് തന്നെയാണ് പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ഈ ഭൂമി തന്നെയാണ് ഭാരതഭൂമിയാണ് സ്വർഗം. ഇവിടെയാണ് ആയിരക്കണക്കിന് യുഗപുരുഷന്മാർ ജനിച്ചത്, ദശാവതാരങ്ങൾ ജനിച്ചത് ഈ പുണ്യഭൂമിയിലാണ്. അതുകൊണ്ടാണ് ഭാരതത്തിനെ മറ്റുള്ള രാജ്യങ്ങൾ വിലക്കിയിട്ടും ഭാരതത്തിനെ ഒരു ബുദ്ധിമുട്ടുകളുമില്ലാതെ ആ വിലക്കുകളൊക്കെ കടന്നു പോകാൻ നമ്മളെ ശ്രേഷ്ഠമാക്കിയത്. ആ ഭൂലോകത്തിലെ സ്വർഗം ഈ ഭാരതമാണ്, ഒരു സംശയം വേണ്ട. നമ്മൾക്ക് കാര്യത്തിലേക്ക് കടക്കാം. മൂലം പൂരാടം ഉത്രാടത്തിക്കാലും ഉത്രാടത്തിൽ മുക്കാലും തിരുവോണം അവിട്ടത്തിലറിയും. അതാണ് ഇന്നത്തെ വിഷയം. ഈ രാശിക്കാർക്ക് പൊതുവെ ഏഴര ശനി കാലമാകയാൽ രണ്ടിൽ ശനി നടക്കുന്നതിനാൽ ഉത്രാടത്തിൽ മുക്കാലും തിരുവോണം അവിട്ടത്തിലറിയും. ശനിയുടെ ആധിക്യം കൂടുതലുള്ള കാലമാണ്. പൊതുവെ വീട്ടിൽ സ്വസ്ഥത സമാധാനം ഉണ്ടാവില്ല. ധനപരമായ ക്ലേശങ്ങളുണ്ടാവും. വഴക്ക് വയ്യാവേലികളൊക്കെ ഉണ്ടാവും. കേസുകൂട്ടങ്ങളൊക്കെ ഉള്ള കാലമാണ്. അതുകൊണ്ട് ഒരാൾക്കും നമ്മൾ പണം കൊടുക്കാനോ വാങ്ങാനോ നിൽക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ അത് കിട്ടില്ല, അത് കേസും കൂട്ടായി തീരും. ഈ കാലത്ത് നമ്മൾ മറ്റുള്ളവരെ മോനേന്ന് പോലും വിളിക്കരുത്. കാരണം എന്താടോ താൻ മോനേന്ന് വിളിച്ചതെന്ന് പറഞ്ഞ് നമ്മളുടെ മെക്കെട്ട് കയറുന്ന ഒരവസ്ഥ വരും. വളരെ ശ്രദ്ധിച്ചു മുന്നോട്ട് പോകണം. അല്ലാത്ത കാലത്ത് നമ്മൾക്ക് ശനിയുടെ ഗുണങ്ങളുള്ള കാലമാണെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ തെറി വിളിച്ചാൽ പോലും അവർ നമ്മളെ ചിരിച്ചു തള്ളും. അപ്പോൾ ഈ കാലദോഷം പറഞ്ഞു വന്നത്, കാലദോഷം നമ്മൾക്ക് മുന്നിൽ നിൽക്കുന്നതുണ്ട്. വളരെ ശ്രദ്ധിച്ചു മുന്നോട്ട് പോകണം. ജ്യോതിഷം കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പകല് കണ്ട ആ വഴിയിൽ ഒരു കിണറുണ്ടെങ്കിൽ രാത്രി ആ കാലത്തിലൂടെ പോകുന്നുവെങ്കിൽ ആ കിണർ നമ്മൾക്ക് ഒഴിഞ്ഞു മാറിപ്പോകാൻ പറ്റും. അതാണ് ജ്യോതിഷം കൊണ്ടുള്ള ഗുണം.
ഭഗവാന്റെ ഇച്ഛ തന്നെയാണ് ലോകത്ത് നടക്കുന്നത്. പിന്നെന്തിനാണ് പരിഹാരമായി ഗുരുവായൂർ തൊഴുക, വടക്കുന്നാഥനെ തൊഴുക, വൈക്കത്തപ്പനൊക്കെ തൊഴുക എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം അതിന്റെയൊക്കെ ആധിക്യം കുറയ്ക്കാൻ പറ്റും. ടെറസിന്റെ മുകളിൽ നിന്ന് വീഴാനുള്ളത് നമ്മൾക്ക് വീടിന്റെ പുരത്തറയ്ക്ക് താഴെ വീഴാൻ പറ്റും. അത് നമ്മുടെ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുള്ളൂ. ഭക്തിയാണ് അടുത്ത ജന്മത്തിലേക്ക് നമ്മളോടൊപ്പം പോവുക. നമ്മൾ ചെയ്തിട്ടുള്ള കർമ്മഫലവും അടുത്ത ജന്മത്തിലേക്ക്, ബാക്കിയെല്ലാം ഇവിടെ ഇട്ടുകൊണ്ട്, ധനങ്ങളും ഐശ്വര്യങ്ങളൊക്കെ ഇവിടെ ഇട്ടുകൊണ്ട് നമുക്ക് പോകേണ്ടതായി വരും. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ നമ്മൾക്ക് സമയദോഷമുണ്ട്. അതിനെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ മനസ്സിരുത്തി വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. അല്ലാത്ത പക്ഷം നമ്മൾക്ക് കാലദോഷങ്ങൾ ഭവിച്ച് നമ്മൾക്ക് സങ്കടപ്പെടേണ്ട അവസ്ഥ വരുന്നു. അപ്പോൾ ഇന്നത്തെ രാശി എന്ന് പറയുന്നത് മകരം രാശിയെ കുറിച്ചാണ്. ഉത്രാടത്തിൽ മുക്കാലും തിരുവോണം അവിട്ടത്തിൽ അറിയും. വളരെ ശ്രദ്ധിച്ചു മുന്നോട്ട് പോവുക. അതോടൊപ്പം തന്നെ ശനീശ്വരൻ പ്രീതി വരുത്തുക. പറ്റുമെങ്കിൽ ശബരിമല തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് പോവുക. അതുമല്ലെങ്കിൽ ഒരു നെയ്ത്തേങ്ങ അവിടെ നമുക്ക് പോകാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു നെയ്ത്തേങ്ങ നിറച്ച് കൊടുക്കുക, കാണിപ്പൊന്ന് സമർപ്പിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ നമുക്ക് ഗുണം ചെയ്യും. മുപ്പട്ട് ശനിയാഴ്ച ശാസ്താക്ഷേത്രങ്ങൾ ദർശനം ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീടിന്റെ അടുത്തുള്ള, അതായത് കുടുംബക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ പരദേവതയായിരിക്കുന്ന നമ്മുടെ ദേശദേവതയായിരിക്കുന്ന തട്ടകത്ത് ഭഗവതിയെ കണ്ടുകൊണ്ടെങ്കിലും വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ട് പോയാൽ ഇതൊക്കെ നമ്മൾ കേൾക്കാതെ രക്ഷപ്പെടാം. ഇത്തരത്തിലുള്ള ദോഷങ്ങൾ നമുക്ക് വരുമ്പോൾ നമ്മൾ ദേവന്മാരെ പഴിചാരാതെ നമ്മൾ ചെയ്തിട്ടുള്ള ദോഷങ്ങൾക്ക് ഫലമായി ശനീശ്വരൻ നമ്മളെ പഠിപ്പിക്കുകയാണ് ഏഴര ശനി കണ്ടകശനി കാലങ്ങളിൽ നമ്മൾ ചെയ്യുന്നത്, നമ്മൾ അനുഭവിക്കുന്നത് എന്നുള്ള ആ ഒരു ബോധത്തോടു കൂടി ചിലർ പറയും ഒരു കയറ്റത്തിനൊരു ഇറക്കമുണ്ട് എന്ന് പറയുന്ന പോലെ, അത് ഈ ശനിയുടെ ആധിക്യമാണ്. അപ്പോൾ ആ കയറ്റമുള്ള സമയത്ത് നമ്മൾക്ക് വീണ്ടും വിചാരത്തോടുകൂടി ദൈവഭക്തിയോടുകൂടി നമ്മൾ മുന്നോട്ട് പോകണം. ഇല്ലെങ്കിൽ ശനി ദോഷമായി വരുന്ന കാലത്ത് ഈ ദോഷങ്ങളൊക്കെ അതിൻ്റെ ശിക്ഷ നമ്മൾ ആ കാലത്ത് അനുഭവിക്കേണ്ടതായി വരും. അപ്പം നമ്മൾ പൊതുവെ പറയും ശനി നമ്മളെ ഉപദ്രവം ചെയ്തു. ശനിയല്ല നമ്മളെ ഉപദ്രവം ചെയ്ത്, നമ്മൾ ചെയ്ത കർമ്മഫലമാണ് നമ്മൾക്ക് ഉപദ്രവമായി മാറിയത്. അപ്പോൾ മകരക്കൂറുകാർ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. ആ പുത്രാടത്തിൽ മുക്കാലും തിരുവോണം അവിട്ടത്തിൽ അരയുംകാരും വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ നമ്മൾക്ക് ഒരു ഉപദ്രവങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാതെ രക്ഷിക്കാം. അതുപോലെ തന്നെ കുംഭക്കൂറുകാർ അവിട്ടത്തിലരയും. നമ്മൾക്കറിയാം ഈ ഒരു രാശിയിൽ രണ്ടേക്കാൽ നക്ഷത്രമാണ് നിൽക്കുന്നത്. മൂലം പൂരാടം ഉത്രാടത്തിക്കാലും ഉത്രാടത്തിൽ മുക്കാലും തിരുവോണം അവിട്ടത്തിലരയും. അവിട്ടത്തിലരയും ചതയം പൂരുരുട്ടാതികാലും. ഈ ലഗ്നക്കാർക്കും ഏഴര ശനി കാലം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പൂരുരുട്ടാതി മുക്കാലും ഉത്രട്ടാതി രേവതി കാർക്കും ഏഴര ശനി കാലമാണ്. അപ്പോൾ കുംഭക്കൂറുകാരും മീനക്കൂറുകാരും വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ദൈവഭക്തിയോടുകൂടി ദിനചര്യ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ആചാര്യതുല്യനായി ജീവിച്ച് മുന്നോട്ട് പോയാൽ, ശനീശ്വര പ്രീതി വരുത്തി മുന്നോട്ട് പോയാൽ ഈ തരത്തിലുള്ള ഏഴര ശനി ദോഷങ്ങളൊന്നും നമ്മളെ തൊടാതെ നമ്മളെ രക്ഷിക്കും. ഇനി ശനി ജാതകത്തിൽ നമ്മൾക്ക് അഞ്ചിൽ നിൽക്കുന്ന ശനിക്കാണെങ്കിൽ ഇതിൻ്റെ ആധിക്യം കുറയാം. ഇപ്പോൾ ഞാൻ പറയുന്ന കാര്യം ശനി ദോഷങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു കുഴപ്പമില്ല എന്ന് പറയാൻ ആരും മെനക്കെടണ്ട. അത് ശനി അവർക്ക് ഗുണത്തിൽ നിൽക്കുന്ന ശനി ആയതുകൊണ്ടാണ്.
എന്നിരുന്നാലും ഏഴര ശനി കാലത്ത് ദാമ്പത്യാദി ദുരിതങ്ങളും കേസ് കൂട്ടം എന്നിവയൊക്കെ വരാൻ ഇടയുണ്ട്. പരമാവധി നമ്മൾക്ക് ഒരാൾക്ക് ജാമ്യം നിൽക്കാൻ ഈ കൂറുകാർ നിൽക്കരുത്. മകരം, കുംഭം, മീനക്കൂറുകാർ ജാമ്യം നിൽക്കുക, അല്ലെങ്കിൽ ഒരാൾക്ക് പണം കടം കൊടുക്കുക, അല്ലെങ്കിൽ അവരിൽ നിന്ന് പണം വാങ്ങിക്കുക, ഇതൊക്കെ ചെയ്താൽ നമ്മൾ ചെയ്ത സഹായങ്ങളെല്ലാം ദുരിതങ്ങളായി നമ്മൾക്ക് വരാം. അപ്പോൾ ഒന്ന് നമ്മൾ ശ്രദ്ധിക്കുക, നിലയില്ലാത്ത വെള്ളത്തിലേക്കാണ് നമ്മൾ ഇറങ്ങുന്നത് എന്നുള്ള രീതിയിൽ ഒരു കാര്യത്തെ ഒരു 9 തവണ ചിന്തിച്ചുകൊണ്ട് തീരുമാനമെടുക്കണം. വാഹനങ്ങൾ ഓടിക്കുന്നവരാണെങ്കിൽ വളരെ ശ്രദ്ധിച്ചു ഓടിക്കുക, പതുക്കെ പോവുക. മറ്റുള്ള കൂട്ടുകെട്ടുകളൊക്കെ ഒന്ന് ഒഴിവാക്കിയാൽ നമ്മൾക്ക് പിന്നീട് സങ്കടപ്പെടേണ്ടതായി വരില്ല. എന്തായാലും 2025 ഈ കാലം ശനീശ്വര പ്രീതി വരുത്തിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ഐശ്വര്യവൃദ്ധി ഉണ്ടാവും. ഗുരുവായൂരപ്പനോടും ശ്രീ കൈലാസനാഥനായ മഹേശ്വരനോടും, കാരണം മഹേശ്വരനാണ് ശനീശ്വരൻ്റെ തലപ്പത്തിരിക്കുന്ന മൂർത്തി. ആ ശിവനെ നമ്മൾ എല്ലാ മാസവും പാലുകൊണ്ട് അഭിഷേകം, ക്ഷീരധാര ചെയ്യുക, ശ്രീരുദ്രം ധാര ചെയ്യുക, ഹനുമാൻ പ്രീതി ചാലിസ പോലുള്ള കാര്യങ്ങൾ വായിക്കുക, ഹനുമാൻ ചാലിസ വായിക്കുക. ഇങ്ങനെ ചെയ്താൽ ശനീശ്വര ദോഷങ്ങൾ നമ്മളെ തൊട്ട് തീണ്ടുന്നതല്ല. എന്തിനാണ് ശാസ്താപ്രീതി വരുത്തുന്നത് എന്നുള്ള ചോദ്യം ഒരാൾ നമ്മളോട് ചോദിക്കുകയുണ്ടായി. അതായത് രാവണൻ അദ്ദേഹത്തിൻ്റെ മകൻ ജനിക്കുന്ന സമയത്ത് ഒരു നവഗ്രഹ ദോഷങ്ങളും ഏൽക്കാതിരിക്കാൻ വേണ്ടി എല്ലാ ദേവീദേവന്മാരെയും എല്ലാ നവഗ്രഹങ്ങളെയും പിടിച്ചു കെട്ടി കാരാഗൃഹസ്ഥനാക്കി എന്ന് പറയണം. ആ സമയത്ത് ശനി ജനിക്കുന്ന സമയത്ത് അടുത്ത രാശിയിലേക്ക് ഇടത് കാലെടുത്തു വെച്ചു അത്രേ. രാവണൻ ഇതറിഞ്ഞ് ആ ഇടത് കാല് വെട്ടി. അതുകൊണ്ടാണ് ശനി മുടന്തനായി മാറിയത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ മകന് അപമൃത്യു വന്നത്. അഷ്ടമത്തിൽ ശനി വരികയാൽ അപമൃത്യു ദോഷങ്ങൾ വന്നു. അതുകൊണ്ട് ആയുസ് തികയാതെ മരിക്കേണ്ട അവസ്ഥ വന്നു എന്ന് പറയണം.
ഈ നവഗ്രഹങ്ങളെ ഹനുമാൻ സ്വാമിയാണ് സീതാന്വേഷണ കാലത്ത് ലങ്കാദഹനം നടത്തി ഈ നവഗ്രഹങ്ങളെ മോചിപ്പിച്ചു അത്രേ. ഓരോ ഗ്രഹങ്ങളും ഹനുമാന് വേണ്ടുന്ന ഗുണങ്ങളും അനുഗ്രഹങ്ങളും സമർപ്പിച്ചു. അതിൽ ശനി പറഞ്ഞ ഒരു കാര്യം, നിന്നെ സേവിക്കുന്ന ഒരു ഭക്തനെ ഞാൻ ഉപദ്രവിക്കുകയില്ല എന്നുള്ളൊരു അനുഗ്രഹം കൊടുത്തു. അതുകൊണ്ടാണ് എല്ലാവരും പറയുന്നത്, ജ്യോത്സ്യന്മാർ പറയുന്നത്, ഹനുമാൻ സ്വാമിയെ ശനീശ്വര കാലത്ത്, കണ്ടകശനി, ഏഴര ശനി കാലത്ത് ആരാധിക്കാൻ പറയുന്നത്. ആ ഹനുമാൻ സ്വാമിക്ക് കുങ്കുമാർച്ചന ചെയ്ത് അതിൻ്റെ ഉച്ഛിഷ്ടം നമ്മൾ സ്ത്രീകൾ സിന്ദൂരമായിട്ടോ പുരുഷന്മാർ തിലകമായിട്ടോ ധരിക്കാൻ പറയുന്നതിൻ്റെ ഉദ്ദേശം അത് തന്നെയാണ്. ഇത്തരത്തിലുള്ള ഈ അറിവുകൾ എൻ്റെ ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഈ അറിവുകൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഗുണങ്ങൾ ചെയ്യുന്നുവെങ്കിൽ, നല്ലതാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ അടിയൻ്റെ ഈ എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടായിരിക്കണേ എന്ന് കുടുംബ പരദേവതയായിരിക്കുന്ന കൊടുമഹാഭദ്രകാളി അമ്മയുടെ നാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം നമഃ ശിവായ.